Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PSCയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില ഒഴിവുകളുടെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള പോലീസിൽ ജോലി നേടുവാൻ സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. തുടക്ക ശമ്പളം എന്ന് പറയുന്നത് 31,100 രൂപ മുതലാണ്. പോലീസ് ബാൻഡ് യൂണിറ്റിൽ കോൺസ്റ്റബിൾ ആവാനാണ് ഒഴിവ് വന്നിരിക്കുന്നത്. മിനിമം യോഗ്യത എന്ന് പറയുന്നത് +2 ആണ്. അവസാന തീയതി ഡിസംബർ 3 ആണ്. കൃഷി ബാങ്കിലും അവസരം വന്നിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിലും ഒഴിവുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നബാർഡിലും അവസരം വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർ ഒഴിവുകളിലേക്കാണ് നിലവിലിപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 30 ആണ്. അതുപോലെ തന്നെ +2 യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ ARMY യിൽ തൊഴിലവസരം നിലവിൽ വന്നിട്ടുണ്ട്. അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 56,100 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശാസ്ത്ര വിഷയങ്ങളിൽ +2 പാസ്സായവർക്കാണ് അവസരമുള്ളത്. അടുത്ത അവസരം എന്ന് പറയുന്നത് കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ ജോലിയാണ്. തുടക്ക ശമ്പളം എന്ന് പറയുന്നത് 25,000 രൂപ മുതലാണ്. അസിസ്റ്റന്റ് മാനേജർ, പ്രൊജക്ട് കോർഡിനേറ്റർ തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിലവിലിപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ NTPC വിജ്ഞാപനവും വന്നിട്ടുണ്ട്. 5800-ലധികം ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഗ്രാജുവേറ്റഡ് ലെവൽ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. Station master, ticket supervisor, clerk cum typist തുടങ്ങിയ നിരവധി ആയിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 20 ആണ്. അതുപോലെ തന്നെ KSRTC, KLD board, SFCK ലിമിറ്റഡിലും ജോലി നേടുവാനായിട്ട് അവസരമുണ്ട്. Junior assistant, LD clerk, field assistant ഒഴിവുകളിലേക്കാണ് നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. കേരള PSC വഴിയാണ് ഇതിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 19 ആണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ തൊഴിലവസരം വന്നിട്ടുണ്ട്. 22,000 രൂപ മുതലാണ് അടിസ്ഥാന ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുകളും അതോടൊപ്പം തന്നെ മിനിമം യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ്. അവസാന തീയതി നവംബർ 30-ന് മുമ്പ് അപേക്ഷിക്കാവുന്നതാണ്. ഈ തൊഴിലവസരങ്ങളുടെ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.